നമസ്കാരം. അതായത് നമ്മുടെ കെ ജെ റോയ് ആത്മഹത്യയാണോ കൊലപാതകമാണോ എന്ന് ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. പക്ഷേ അദ്ദേഹത്തിനെതിരെ വ്യാപകമായിട്ടുള്ള ആരോപണങ്ങളുടെ ഘോഷയാത്രയാണ് ഇപ്പോൾ നടക്കുന്നത്. നമ്മൾക്ക് അന്ന് വരെ അദ്ദേഹം ആത്മഹത്യ ചെയ്താൽ കൊലപാതകം കൊല്ലപ്പെട്ടാലും ശരി, അതുവരെ അദ്ദേഹത്തോട് വലിയ മമതയായിരുന്നു ഉണ്ടായിരുന്നെങ്കിൽ ഒരു ഊതി വീർപ്പിച്ച ബലൂൺ പോലെയായി തീർന്നു പിന്നീട് എന്നുള്ളതാണ് കാണുന്നത്. ആക്ച്വലി എന്താണ് നടക്കുന്നത് സി ജെ റോയിയുടെ കാര്യത്തിൽ?
സി ജെ റോയിയുടെ കാര്യത്തിൽ ഇപ്പോൾ എനിക്ക് ഞാൻ മനസ്സിലാക്കുന്നത്, സി ജെ റോയിയെ മുന്നിൽ നിർത്തി എല്ലാ ഇതുവരെയുള്ള സി ജെ റോയിയായി ബന്ധപ്പെട്ട എല്ലാ കുറ്റകൃത്യങ്ങളുടെ ഏക പ്രതി, എല്ലാത്തിൻ്റെ ഉത്തരവാദിത്വം സി ജെ റോയി ആണ് എന്ന് വരുത്തി തീർക്കാൻ കുറേ പേരുടെ ശ്രമം കൂടിയത്.
ഞാൻ എൻ്റെ ഒരു അന്വേഷണത്തിൽ ആദ്യം ഞാൻ സി ജെ റോയ് ശരിയോ തെറ്റോ നോക്കിയിട്ടല്ല, അത് കൊലപാതകമാണോ അല്ലേ എന്നുള്ളതായിരുന്നു ഞാൻ കണ്ടത്.
ആ ആസ്പെക്ട് മാത്രം.
അതിൽ എൻ്റെ അന്വേഷണം എത്തിപ്പെട്ട പ്രധാനപ്പെട്ട കാര്യം എന്താ പറയുക, അന്നേ ദിവസം സി ജെ റോയെ ഈ പറയുന്ന ഇൻകം ടാക്സുകാർ കണ്ടിട്ടേ ഇല്ല എന്നുള്ളതാണ്. എന്നാൽ നമ്മുടെ മുന്നിൽ വന്ന എന്താ, അദ്ദേഹത്തെ കേരളത്തിൽ നിന്ന് വന്ന അന്ന് അവരാരും കണ്ടിട്ടില്ല.
കേരളത്തിൽ കേരളത്തിൽ നിന്നുള്ളത്
പക്ഷെ തലേ ദിവസം കണ്ടിട്ടുണ്ട്. തലേ ദിവസം കണ്ടിട്ട് അദ്ദേഹത്തോട് സുപ്രധാനമായ ആ ദിവസം ചോദ്യം ചെയ്തിരുന്നു. ആ ചോദ്യം ചെയ്തപ്പോൾ അദ്ദേഹത്തിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ചില കാര്യങ്ങൾ അദ്ദേഹത്തോട് ചോദിച്ചിരുന്നു. ചില പ്രമുഖരുമായിട്ടുള്ള ബന്ധങ്ങളെ പറ്റി ചോദിച്ചിരുന്നു. ആ ബന്ധങ്ങളിൽ അദ്ദേഹത്തിന് സ്ഥിരമായി പണം ഇൻവെസ്റ്റ് ചെയ്ത് കൊടുക്കുന്ന ആളുകളെ കുറിച്ച് ചോദിച്ചിരുന്നു. ആ അത് ചോദിച്ചു എന്നുള്ളത് മാത്രമല്ല, അദ്ദേഹത്തിന്റെ ക്യാബിൻ തുറന്ന് കാണിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. അദ്ദേഹം അപ്പോൾ മറുപടി പറഞ്ഞത് ക്യാബിൻ തുറന്ന് കാണിക്കാൻ പറ്റില്ല എന്ന് തീർത്തു പറഞ്ഞു. മാത്രമല്ല, അദ്ദേഹം ചോദിച്ച രേഖകൾ പിറ്റേ ദിവസം കൊടുക്കണമെന്നാണ് പറഞ്ഞത്. അപ്പൊ പിറ്റേ ദിവസം സി ജെ റോയ് വന്നത് മൂന്ന് മണിക്കാണ് വന്നത്. അവിടുത്തെ ജോസഫിന് കൂടെ എം ഡി ആയ കോൺഫിഡൻറ്റ് ഗ്രൂപ്പിന്റെ എം ഡി ആയ ജോസഫിന് കൂടെയാണ് വന്നത്.
എം ഡി
ജോസഫിന് കൂടെ വന്നിട്ട് അവിടെ പെട്ടെന്ന് അദ്ദേഹം വരുന്നു, മൂന്ന് മണിയോടെ വരുന്നു. പെട്ടെന്ന് അദ്ദേഹം ക്യാബിനിലേക്ക് കയറുന്നു, ക്യാബിൻ പൂട്ടിയിടുന്നു. ക്യാബിൻ പൂട്ടിയിട്ടിട്ട് അദ്ദേഹം പിന്നീട് കാണുന്നത് ഇവിടെ അടിച്ചു പൊളിക്കുന്നു. വാതിൽ ഇരുപത്തഞ്ച് മിനിറ്റായിട്ടും കാണുന്നില്ല, അടിച്ചു പൊളിക്കുന്നു. അടിച്ചു പൊളിച്ചിട്ട് പിന്നെ കാണുന്നത് കസേരയിൽ വെടിയേറ്റ് മരിച്ചു കിടക്കുന്ന സി ജെ റോയിയാണ്. ഇവിടെയാണ് ദുരൂഹത.
ജോസഫോ
ജോസഫ് എന്ന് പറയുന്നത് എം ഡി
എം ഡി അങ്ങനെ കൂടെ ഉണ്ടോ? ആ മുറിയിലുണ്ടോ?
ഇല്ല, അദ്ദേഹം പുറത്തായിരുന്നു.
പുറത്തായിരുന്നു.
അദ്ദേഹം അംഗരക്ഷകരോട് പറഞ്ഞത് എന്നെ എന്നെ പിന്നെ ബുദ്ധിമുട്ടിക്കരുത്, എന്നെ ഇടയ്ക്ക് ബുദ്ധിമുട്ട് വിളിക്കരുത് എന്ന് പറഞ്ഞിട്ടാണ് അകത്ത് കയറി എന്ന് പറയുന്നത്. അതുവരെ ഇൻകം ടാക്സുകാർ ഇവരോട് ബന്ധപ്പെട്ടിട്ടില്ല, സംസാരിച്ചിട്ടില്ല എന്നുള്ളതാണ് ഞാൻ ഇൻകം ടാക്സ് പുറത്ത് ആ ഞാൻ മനസ്സിലായി.
അന്നത്തെ അന്നത്തെ ആ സമയത്ത്
ഇതിനെക്കുറിച്ച് ടൈംസ് ഓഫ് ഇന്ത്യ വളരെ കൃത്യമായിട്ടൊരു റിപ്പോർട്ട് പ്രസിദ്ധീ കൃത്യമായി പ്രസിദ്ധീകരിച്ച ടൈംസ് ഓഫ് ഇന്ത്യയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ടൈംസ് ഓഫ് ഇന്ത്യ പറഞ്ഞത് അന്നേ ദിവസം ഈ പറയുന്ന ഇൻകം ടാക്സുകാർ ഇവരെ കണ്ടിട്ടില്ല. മാത്രമല്ല ഇൻകം ടാക്സുകാർ അവിടുന്ന് രക്ഷപ്പെട്ട ഒരു കഥ പറയുന്നുണ്ട്. ഞാൻ അവിടെ നിന്ന് കിട്ടിയ വിവരപ്രകാരം, ടൈംസ് ഓഫ് ഇന്ത്യയിൽ നിന്ന് കിട്ടിയ വിവരപ്രകാരം, എൻ്റെ ഒരു സുഹൃത്തുണ്ട്, അദ്ദേഹം വളരെ കൃത്യമായി എന്നോട് പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ഇൻകം ടാക്സുകാർ പിന്നീട് കാണുന്നത് ഇദ്ദേഹത്തിൻ്റെ ബോഡിയും കൊണ്ട് പോകുന്നു, പെട്ടെന്ന് അല്ല ഡി ജി പോലീസ് വരുന്നു, ഡി ജി പി വരുന്നു, മുകളിലേക്ക് കയറി പോണു, പിന്നീട് ഈ ബോഡിയും കൊണ്ട് പെട്ടെന്ന് ഒരു ഹോസ്പിറ്റലിൽ പോകുന്ന രംഗമാണ്. ഡി ജി പി ഇവരുടെ അടുത്ത് വരുന്നു, ഇൻകം ടാക്സുകാരുടെ അടുത്ത് വരുന്നു. അപ്പം അവരവിടെ നിൽക്കുന്ന അപകടമാണ് എന്ന് പറഞ്ഞു. കാരണം ഈ പത്ത് ആയിരത്തോളം തൊഴിലാളികൾ വർക്ക് ചെയ്യുന്ന സ്ഥാപനമാണ്. അവിടെ എന്തെങ്കിലും സംഭവിച്ചാൽ കഴിഞ്ഞാൽ അവർ ഈ സി ജെ റോയ് ഇവർ കാരണമാണ് മരിച്ചതെന്ന് കണ്ടു കഴിഞ്ഞാൽ, ആണെന്ന് ധരിച്ചു കഴിഞ്ഞാൽ ഇവരെ അടിച്ചു കൊല്ലും.
I T I T
അങ്ങനത്തെ ഒരു വയലന്റായ ഒരു അവസ്ഥയാണ് അവിടെ ഉണ്ടാകാൻ പോകുന്നത് എന്ന് അറിഞ്ഞിട്ടാണ് ഇവിടെ നിന്ന് പിന്നീട് ഡി ജി പി പ്രത്യേക സംരക്ഷണത്തിൽ വരുന്ന മാറ്റുകയാണ്. ഒരു മൂന്ന് പേ മൂന്ന് കാറിലായി വന്ന ആൾക്കാർ മൂന്ന് ദിശയിൽ കൂടെ പോവുകയാണ്. ഇവരെ പത്രക്കാർ വഴിയിൽ നിന്ന് ചേസ് ചെയ്യാണ്. അതിനൊക്കെ മറികടന്ന് ഇവർ ഇൻകം ടാക്സിന്റെ ഓഫീസിലെത്തുന്നു. പിന്നെ ഇൻകം ടാക്സിന്റെ താഴെ അവർ കാത്തുനിന്നു. കാത്തുനിന്നെങ്കിലും ഇവരെന്ത് ചെയ്തു, വേറൊരു കാറിൽ ആദ്യം അറേഞ്ച് ചെയ്തിട്ട് അതിൽ കുറച്ച് ആൾക്കാർ പോയി. അപ്പൊ അവരാണ് പോയത് എന്നുള്ള ധാരണയിൽ പത്രക്കാർ പോയതിന് ശേഷമാണ് ഇവർ മൂന്ന് പേരും മൂന്ന് വഴിക്ക് മടങ്ങി കേരളത്തിലേക്കും കുറച്ച് ആൾക്കാർ അവിടെ വെയിറ്റ് ചെയ്യുകയും ചെയ്തു. രണ്ടോ മൂന്നോ പേര് മാത്രം അവിടെ വന്ന് കൃഷ്ണദാസൻ കൃഷ്ണദാസ് അല്ല എന്താ പേര്, ആ എന്താ ആവട്ടെ, ഇൻകം ടാക്സിന്റെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥൻ അവിടെ വെയിറ്റ് ചെയ്തു. ബാക്കി ആളുകൾ മടങ്ങിപ്പോരുകയും ചെയ്തു എന്ന് പറഞ്ഞു. അപ്പൊ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മൾ അറിയാത്തൊരു കാര്യം, ഇൻകം ടാക്സ് മൂ ഇൻകം ടാക്സും ഇ ഡിയും മൂന്ന് മാസം മുമ്പേ ഈ റെയ്ഡ് ആരംഭിച്ചിരുന്നു എന്നുള്ളതാണ്. അതിന് കാരണം യു എ ഇ ഗവൺമെന്റ് ഇദ്ദേഹത്തിനെതിരെ വളരെ കൃത്യമായിട്ടുള്ള ഒരു ഇൻഫർമേഷൻ മൂന്ന് മാസം മുമ്പ് ഇന്ത്യ ഗവൺമെന്റ് കൊടുത്തിരുന്നു.
ഇൻഫർമേഷൻ കിട്ടും.
അവിടെ അദ്ദേഹം കണ്ടമാനം ഇൻവെസ്റ്റ്മെന്റ് വന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് ഫണ്ടൊന്നുമല്ല, കോടിക്കണക്കിന് രൂപ ഇൻവെസ്റ്റ്മെന്റ് വരുന്നു. അതിന് സോഴ്സ് അദ്ദേഹം പറഞ്ഞത് ഇന്ത്യയിൽ ബിസിനസ് നടത്തിയിട്ട് കിട്ടിയ ഫണ്ടാണ് എന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. അത് വെരിഫൈ ചെയ്യണം എന്ന് പറയുന്ന ഒരു കാര്യം വന്നപ്പോഴാണ് ഇന്ത്യ ഗവൺമെന്റിന്റെ മുന്നിൽ ഈ കാര്യം അറിയുന്നത്. ഈ കാര്യം വന്ന ശേഷമാണ് ഇന്ത്യ ഗവൺമെന്റ് എൻഫോഴ്സ്മെന്റും അതേപോലെ I T department ഇദ്ദേഹത്തിന്റെ പിന്നാലെ വരികയും ഇദ്ദേഹത്തിന്റെ സോഴ്സ് ഓഫ് ഇൻകം എന്താണ്, എത്രമാത്രം എവിടുന്നാണ് പണം കിട്ടിയത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് എൻക്വയറി നടത്തുന്നതും അദ്ദേഹത്തെ ചോദ്യം ചെയ്യാൻ തുടങ്ങുന്നതും. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പറയുന്ന അദ്ദേഹം ഇവിടേക്ക് വിളിച്ചു വരുത്തിയത്, ദുബായിൽ നിന്ന് വിളിച്ചു വരുത്തിയതും ഒക്കെ തന്നെ, ദുബായിൽ നിന്ന് വിളിച്ചു വരുത്തി അദ്ദേഹത്തെ ചോദ്യം ചെയ്തതൊക്കെ തന്നെ. അപ്പൊ ഈ ഇതില് അദ്ദേഹത്തിന് ഈ തലേ ദിവസം ചോദ്യം ചെയ്ത ശേഷം ഈ ഫണ്ട് അദ്ദേഹത്തിന് ഇൻവെസ്റ്റ് ചെയ്ത് കൊടുക്കുന്ന ആളെ ഇതിനകം തന്നെ ഇൻകം ടാക്സും ഇ ഡിയും ചോദ്യം ചെയ്തിരുന്നു.
അതാര്?
അത് ആ ഇൻകം ടാക്സ് ഇവർ ചോദ്യം ചെയ്തപ്പോൾ ഈ വിവരം ആരെ അറിയിച്ചു? റോയിനെ അറിയിച്ചു. അപ്പൊ റോയ്ക്ക് മനസ്സിലായി ഇനി രക്ഷയില്ല, ഇനി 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 രക്ഷയില്ല,
He's being caught, he's being caught, പിടിച്ച് പിടിക്കപ്പെട്ടു, റിവീൽ ചെയ്യണം.
പിന്നെ രക്ഷയില്ല, പിടിക്കപ്പെടും. പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ യു എ ഗവൺമെന്റ് അവിടെ അദ്ദേഹത്തെ പിടിച്ചകത്താക്കും, ഇവിടെയാണെങ്കിലും പിടിച്ചകത്താക്കും, പിന്നെ അദ്ദേഹത്തിന് പുറം ലോകം കാണാൻ കഴിയില്ല എന്നുള്ള കൃത്യമായ ഒരു അറിവിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ഇപ്പോൾ ഈ സംഭവങ്ങൾക്കുണ്ടായത് എന്നാണ് എനിക്ക് കിട്ടുന്ന വിവരങ്ങൾ. എൻ്റെ അന്വേഷണം പോയി നിൽക്കുന്നത്. കാരണം ഇതിൻ്റെ അകത്ത് എൻ്റർ ചെയ്ത ശേഷം ഓരോ ഘട്ടങ്ങളിലും നമ്മൾ അന്വേഷണം നടത്തുമ്പോൾ നിഗൂഢമായ രഹസ്യങ്ങളുടെ ഒരു താവളമായിരുന്നു.
ഒന്നിൽ നിന്ന് ഒന്നിലേക്ക്.
ഒന്നിൽ നിന്നും മറ്റൊന്നിലേക്ക് കടക്കുമ്പോൾ കൂടുതൽ കൂടുതൽ നിഗൂഢതകളാണ് സി ജെ റോയിയുമായി ചേർന്ന് നിൽക്കുന്നത്. മാത്രമല്ല, സിനിമാ താരങ്ങളുടെ ഫണ്ടടക്കം കോടിക്കണക്കിന് രൂപ ഇദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. അദ്ദേഹം അതെല്ലാം വളരെ രഹസ്യമായി ഡീൽ ചെയ്തിരുന്നു. കേരളത്തിലെ പ്രമുഖ സിനിമാ താരങ്ങളുടെ ഫണ്ടടക്കം, കള്ളപ്പണമടക്കം അദ്ദേഹം ഡീൽ ചെയ്തിരുന്നു.
അവരുടെ ഫണ്ടെന്ന് പറഞ്ഞാൽ കള്ളപ്പണം.
കള്ളപ്പണം അദ്ദേഹം വൈറ്റ് ആക്കിയിരുന്നു. മുമ്പത്തെ മാതിരിയല്ല, യു എ ഗവൺമെന്റും ഇന്ത്യ ഗവൺമെന്റും തമ്മിൽ അടുത്ത ബന്ധമായതുകൊണ്ട്, നയതന്ത്ര ബന്ധങ്ങൾ ശക്തമായതുകൊണ്ട്, കുറ്റവാളികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വളരെ സ്മൂത്താക്കിയത് കൊണ്ട് അവിടെ ഏതെങ്കിലും കള്ളത്തരം ചെയ്യുന്ന ചെയ്യാവുന്നത് മുമ്പത്തെ മാതിരി പറ്റില്ല എന്നുള്ള അവസ്ഥ വന്നുകൊണ്ടാണ് ഇപ്പം ഇവിടെ നിന്ന് അങ്ങോട്ട് പിടിച്ചു കൊടുക്കുക, അവിടെ നിന്ന് ഇങ്ങോട്ടും പിടിച്ചു കൊടുക്കാൻ ഒരേ ഗവൺമെന്റ് തമ്മിലുള്ള ധാരണയായതോടുകൂടി
എക്സ്ട്രഡീഷൻ ട്രീറ്റി ഉണ്ട്, ഇങ്ങോട്ട് ഹാൻഡ് ഓവർ ചെയ്യണം. എക്സ്ട്രഡീഷൻ ട്രീറ്റി എന്ന് പറയും.
ഇതാണ് കാരണമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതിങ്ങനെ എത്തിച്ചേരുന്നത് സി ജെ റോയ് നമ്മൾ ചിന്തിക്കുന്ന ഒരാളല്ല, ഒരു അധോലോക മാഫിയ
അതുള്ളതെന്നൊക്കെ പറഞ്ഞാൽ വളരെ ചെറിയ ഇതായി പോകും.
അന്താരാഷ്ട്ര ലെവൽ ബന്ധമുള്ള കള്ളപ്പണ ഇടപാടുകളുടെ ഒരു താവളമായിരുന്നു ഇദ്ദേഹമെന്നും ഇദ്ദേഹത്തിന് പുറമേ നമ്മൾ ചിന്തിക്കാൻ പറ്റാത്ത ചില ആളുകളുമായിട്ട് വലിയ ബന്ധങ്ങൾ ഉണ്ടായിരുന്നു എന്നും നമ്മളൊക്കെ നൊട്ടോറിയസ് ആയിട്ട് അറിയപ്പെടുന്ന കിങ് ഡോണുകളായിട്ട് അങ്ങനെയുള്ള ആളുകളൊക്കെ ആയിട്ട് അടുത്ത ബന്ധമുണ്ടായിരുന്നു എന്നുള്ള വിവരങ്ങൾ കൂടിയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.
ദാവൂദ് ദാവൂദ്
ഇത് പിടിക്കപ്പെടും എന്ന് കൃത്യമായി മനസ്സിലാക്കിയപ്പോൾ അദ്ദേഹം ആത്മഹത്യ ചെയ്തു എന്നുള്ളതാണ്. ആത്മഹത്യ ചെയ്തതാണോ ഇനി കൊന്നാണോ എന്നും നമുക്ക് അറിയില്ല.
അതൊക്കെ രണ്ടാമത്തെ അടുത്ത സ്റ്റേജിലേ വരുള്ളൂ.
എന്തുകൊണ്ടാന്ന് പറഞ്ഞാൽ, എന്തുകൊണ്ടാണ് ഇത് കൊലപാതകമാണോ ആത്മഹത്യയാണോ നമ്മൾ സംശയിക്കുന്നത്?
ഞാൻ എൻ്റെ സംശയം പറയട്ടെ, ഒരു പ്രസൻസ് ഓഫ് മൈൻഡുള്ള ഒരാൾക്ക് അതുപോലെ അത് ഒരു പരിതസ്ഥിതിയിലും ആത്മഹത്യ ചെയ്യുന്നതിന് മുമ്പ് ഈ ഒമ്പത് പേജുള്ള ആത്മഹത്യക്കുറിപ്പ് എഴുതാൻ പറ്റിയില്ല.
അയാൾ ഒമ്പത് പേജുള്ള ആത്മഹത്യക്കുറിപ്പ് എഴുതിയിട്ടില്ല എന്നുള്ളതാണ്. അയാൾ ആ ഡയറി എഴുതി വെച്ചു, അതിൽ മുൻകൂട്ടി തന്നെ അദ്ദേഹം ഇതെല്ലാം കണ്ടുവച്ചു. അതിലെ ആ കുടുംബത്തിൽ ആരൊക്കെ ഇതെങ്ങനെ ബിസിനസ് കൊണ്ടുപോകണം, ആരൊക്കെ ഇവിടെ നിലനിർത്തണം നിർത്തണ്ട എന്നുള്ളത് പ്ലാൻ ചെയ്തു എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത് എന്നാണ് കരുതുന്നത്.
നമ്മൾ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട്, തോക്ക് ചൂണ്ടിക്കൊണ്ട് ആത്മഹത്യക്കുറിപ്പ് എഴുതിക്കുന്നത് കണ്ടിട്ടുണ്ട്. ഇന്ന രീതിയിൽ എഴുതടാന്ന് പറഞ്ഞാൽ എഴുതിച്ച് എന്നിട്ടാണ് കൊല്ലുന്നത്. അപ്പോൾ
ഈ കവിയൂർ കേസിൽ അങ്ങനെയുണ്ട്. രണ്ട് കുട്ടികളുടെ കഴുത്ത് ഞെരിച്ച പാടുകളുണ്ടായിരുന്നു. അതിലത് രണ്ട് ആത്മഹത്യാക്കുറിപ്പുണ്ട്. രണ്ട് ആത്മഹത്യാക്കുറിപ്പിലും ഈ പ്രതികൾ ഇവർ മാത്രമാണ്, ആര് പിന്നെ വേറെ ആരുമല്ല എന്ന് ലതാ നായർ മാത്രമാണെന്ന് ആക്കി തീർക്കാൻ വേണ്ടി ഒരു ആത്മഹത്യാക്കുറിപ്പായിരുന്നു.
നമ്പൂരി
ശരിക്ക് ആ കഴുത്ത് ഞെരിച്ചതോട് കൂടിയിട്ട് കൃത്യമായി എന്നിട്ട് നിർബന്ധിച്ച് കൊല്ലുന്നു എന്നാക്കിയിട്ട് ആത്മഹത്യ എഴുതിപ്പിച്ചതാണെന്ന് എന്നോട് ഒരു പോലീസ് അതിൽ ഉൾപ്പെട്ട ഈ ഗുണ്ടാസംഘങ്ങളിൽ കൊല്ലാൻ വേണ്ടി ഏൽപ്പിച്ച ഒരു ആള്, ഒരു പോലീസുകാരൻ എനിക്ക് അയച്ചിരുന്നു. അതേപോലെയാണ് നമ്മൾ ഇത്തരം കാര്യങ്ങളെ കാണുന്നത്.
ആ അതാ പറഞ്ഞ, ഇത് ഒമ്പത് പേജുള്ള എഴുതുക എന്ന് പറഞ്ഞാൽ സ്വമനസാലെ എഴുതാനൊരു ഭയങ്കര ചാൻസ് കുറവാണ്.
പക്ഷെ അത് ആത്മഹത്യക്കുറിപ്പ് അന്ന് എഴുതിയതല്ലല്ലോ,
അല്ലെങ്കിൽ ഇയാളുടെ അമ്മയോ ഭാര്യയോ മക്കളെയോ ബന്ദികളാക്കി വെച്ചുകൊണ്ട് എഴുതുക എന്ന് പറഞ്ഞാൽ എഴുതി കൊടുക്കുക, എന്നാലേ വിടുകയുള്ളൂ.
അങ്ങനെയും സാധ്യത കുറവാണ് എന്നാണ് ഉണ്ടായിരിക്കാം.
അത് നൂറ് നൂറ് ചാൻസ് ഉണ്ട് അതിൻ്റെ അകത്ത്.
പക്ഷെ അദ്ദേഹം ആത്മഹത്യാക്കുറിപ്പ് എന്നുള്ളതല്ല, അദ്ദേഹത്തിന്റെ ഇനി എന്ത് ചെയ്യണം എന്ത് ചെയ്യണം, ഈ ബിസിനസ് എങ്ങനെ കൊണ്ടുപോകണം എന്നൊക്കെയുള്ള വിവരങ്ങളാണ്.
ഡയറക്റ്റ് കുറിപ്പാണ്, ഡയറക്റ്റ് കുറിപ്പ്. ആ
ആർക്കൊക്കെ
അല്ല, അങ്ങനെ ഫ്യൂച്ചറിനെ കുറിച്ച് ചിന്തിക്കുന്ന ഒരാൾ സൂയിസൈഡിന് ശ്രമിക്കുമെന്നുള്ളതാണ് പ്രശ്നം. മാനസിക സൈക്കോളജിക്കൽ പ്രോബ്ലം.
അല്ല, അദ്ദേഹം ആത്മഹത്യാക്കുറിപ്പായിട്ടല്ല എഴുതിയതെന്നാണ് ഞാൻ മനസ്സിലായി. പക്ഷെ എന്തെങ്കിലും സംഭവിച്ചാൽ മുന്നോടിയായിട്ട് വിൽപത്രം പോലെ അദ്ദേഹം എഴുതി വെച്ചതാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഒരു വില്ല, ഒരു വിൽപത്രം, അങ്ങനെ വേണം വ്യാഖ്യാനിക്കാം.
അപ്പൊ ഇതില് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, യു എ ഗവൺമെന്റ് ഇന്ത്യ ഗവൺമെന്റിനെ ഇദ്ദേഹം പിടിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ആ യു എ ഗവൺമെന്റിന് കിട്ടിയ ആ സുപ്രധാനമായ അറിയിപ്പാണ് ഇദ്ദേഹം കുടുക്കിയത്.
ആത്മഹത്യ ഇദ്ദേഹത്തിൻ്റെ അവസാനത്തിലേക്ക് നയിച്ചത്.
ഇന്ത്യയിൽ അദ്ദേഹം ഇൻകം ടാക്സുകാരെയും ഇതേപോലുള്ള ആളുകളെയൊക്കെ കയ്യിലെടുത്തുകൊണ്ടുള്ള ഒരു സമീപനമായിരുന്നു. എവിടെയും പിടിക്കപ്പെടാതെ പോകുന്ന, അഞ്ചു പൈസ മുതൽ മുടക്കില്ലാതെ മറ്റുള്ളവരെ പറ്റിച്ച് പണം വാങ്ങി, അങ്ങനെ ക്രിസ്റ്റൽ ഗ്രൂപ്പിന്റെ പണം, ക്രിസ്റ്റൽ ഗ്രൂപ്പുമായിട്ടുള്ള ബന്ധം
അല്ല, ഇത്തരം ഇത്തരം ബിസിനസ്സിൽ ഇയാൾക്കും പറ്റിയിരിക്കുന്നതാണെന്നാണ് ഞാൻ എൻ്റെ പിരമിഡ് ഫിനാൻസ് എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്. പിരമിഡ് ഫിനാൻസ് എന്ന് പറഞ്ഞാൽ ഞാൻ കുറേ പേരെ ഇൻവെസ്റ്റേഴ്സിൻ്റെ കയ്യിൽ നിന്ന് പൈസ കളക്ട് ചെയ്യുന്നു. ഫസ്റ്റ് സ്റ്റേജിൽ ഒരു ലക്ഷമോ പത്ത് ലക്ഷമോ കളക്ട് ചെയ്യുന്നു. അതിൻ്റെ ഇൻട്രസ്റ്റ് ഇത്ര high rate of interest return offer ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് യഥാർത്ഥത്തിൽ ഒരു ബിസിനസ്സും ചെയ്ത് എനിക്ക് പലിശ കൊടുക്കാനുള്ള കാശ് പോലും എനിക്ക് കിട്ടുന്നില്ല. പക്ഷേ ഇത്രയും പലിശ കൊടുക്കുന്നൊരു സ്ഥാപനമായതുകൊണ്ട് ഫ്രഷ് ഇൻവെസ്റ്റേഴ്സ് വരികയാണ് ഡെപ്പോസിറ്റുമായിട്ട്. ബാക്കിയുള്ളവരുടെ പലിശ കൊടുക്കുന്നത് ഈ ആദ്യം പുതുതായി വരുന്ന ഡെപ്പോസിറ്റേഴ്സിൻ്റെ ഡെപ്പോസിറ്റിൽ നിന്ന് എടുത്ത് കൊടുക്കുന്നത്. ഈ ഡെപ്പോസിറ്റ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നിടത്തോളം കാലം യാതൊരു തടസ്സവും കൂടാതെ ഈ പലിശയും കൊടുത്തുകൊണ്ടിരിക്കാൻ പറ്റും. ഒരു പർട്ടിക്കുലർ സ്റ്റേജ്, പിരമിഡ് പോലെ പർട്ടിക്കുലർ സ്റ്റേജ് എത്തുമ്പോൾ ഡെപ്പോസിറ്റിൻ്റെ ഇൻഫ്ലോ കുറയും, ഭയങ്കരമായിട്ട് കുറയും. പിന്നെ പലിശ കൊടുക്കാൻ പറ്റാത്തവരും അങ്ങനെ തകരും. എല്ലാ സ്ഥാപനങ്ങളും ഈ ടോട്ടൽ ഇയാൾക്ക് ശബരിനാഥിനൊക്കെ പറ്റി അങ്ങനെ തന്നെയാണ്. ചില കേസിൽ ആത്മഹത്യ, ഇപ്പം ഇയാൾക്ക് പിരമിഡ് ഫിനാൻസ് ആയിരുന്നു കൃത്യമായില്ലേ, ഇൻവെസ്റ്റേഴ്സ് ഒരു ഇഷ്ടം പോലെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക, വീട് പണിത് കൊടുക്കാം, വീട് പണിത് കൊടുക്കാം എന്നും പറഞ്ഞിട്ട്. പക്ഷേ ഇയാൾക്ക് പൈസ എക്സ്ട്രാ വരാതിരിക്കുന്ന സമയത്ത് പുതിയ വീട് പണിയാൻ പറ്റിയില്ല.
കിട്ടി കിട്ടുന്ന പൈസ മുഴുവൻ പലിശ കൊടുക്കാൻ മാറ്റണം, ഇങ്ങോട്ട് മാറ്റണം, നേരത്തെ മേടിച്ചവൻ്റെ അടുത്ത്. പിന്നെ ഇയാൾക്ക് സ്പെൻഡ് ചെയ്യാൻ പൈസയില്ല, അല്ലെ അതിനേക്കാൾ അപാരമായിട്ട് കിട്ടിക്കൊണ്ടിരിക്കണം. അതിനൊരു തടസ്സം ഉണ്ടായ സ്റ്റേജിൽ ഇയാൾക്ക് വൈൻഡപ്പ് ചെയ്യേണ്ടി വന്നു, അല്ലെ സ്വന്തം ജീവിതം തന്നെ വൈൻഡപ്പ് ചെയ്യേണ്ടി വന്നു.
അങ്ങനെ ഒരു സംഭവം അയാൾക്ക് പണം കിട്ടാത്തൊരു സാഹചര്യം ഇല്ലായിരുന്നു.
ഇല്ലായിരുന്നു.
അയാൾ വളരെ തന്ത്രശാലിയായ ഒരു ബിസിനസ്സുകാരനായിരുന്നു. അദ്ദേഹത്തിന്റെ പേരും പ്രശസ്തിയും മുന്നിൽ ഉണ്ടാക്കിയിട്ട് ഏതൊരാളും ഇൻവെസ്റ്റ് ചെയ്യാവുന്ന രൂപത്തിൽ ഇദ്ദേഹം മഹാനാണ്, അദ്ദേഹത്തിന്റെ ഗ്രൂപ്പ് അദ്ദേഹത്തിന്റെ പ്രോജക്റ്റുകളും കൃത്യസമയത്ത് പൂർത്തിയാക്കുന്നു, പറയുന്നതിനേക്കാൾ മുമ്പ് പൂർത്തിയാക്കുകയും പൂർത്തിയാക്കുന്നതിന് മുമ്പ് അദ്ദേഹം വിജയിക്കുകയും ചെയ്യുന്ന ഒരാളാണ്. പൂർത്തിയാക്കുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം വിജയിച്ചു എന്ന് ഡിക്ലെയർ ചെയ്ത് ആൾക്കാരെ സമർത്ഥിക്കാൻ കഴിവുള്ള ഒരാളായിരുന്നു അദ്ദേഹം.
അല്ല, അത് ആ ക്രെഡിബിലിറ്റി കാത്തു സൂക്ഷിക്കാൻ വേണ്ടിയാണ് അയാൾ മറ്റേ സാധനം കാശ് കാശ് കൊടുത്ത് മേടിച്ചത്. എന്നാ സ്ലോവാക് ഗവൺമെൻറ്റിൻ്റെ കൗൺസിൽ എന്ന് പറഞ്ഞാൽ അത് മേടിച്ചത്
അതായത് ഡോക്ടറേറ്റ് പൈസ കൊടുത്ത് മേടിച്ചതാണ്.
അതുപോലെ തന്നെ
സ്ലോവാക്യൻ ഗവൺമെന്റുമായുള്ള ഒരു ഹോണർഷിപ്പ് ഉണ്ടാക്കിയിട്ടുള്ളതും അദ്ദേഹം അദ്ദേഹം അതുപോലെയാണ്.
പൈസ അല്ല, അതുള്ളത് കൊണ്ട് ഇയാൾക്ക് എവിടെ കയറി അറിയാം.
ഇതൊക്കെ പലരും പണം കൊടുത്ത് മേടിക്കുന്നത് നമുക്കറിയാം. പക്ഷേ നമ്മളെ മുന്നിൽ കോൺഫിഡൻറ്റ് ഗ്രൂപ്പ് ഈ അദ്ദേഹം മരിക്കുന്നവരെ നമ്മുടെ മുന്നിൽ അദ്ദേഹം വെച്ചടി വെച്ചടി കയറുന്ന
ആ കെട്ടിടത്തിന്റെ പരസ്യത്തിന്റെ ഓർമ്മ നമ്മുടെ മനസ്സിലുണ്ട്
ഉണ്ടാവും. കാരണം പതിനൊന്നായിരം കോടി രൂപ രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെയുള്ള കാലഘട്ടത്തിൽ കുതിച്ച് കയറ്റമാണ് അദ്ദേഹത്തിന് ഉണ്ടാക്കാൻ കഴിഞ്ഞത്. നമ്മൾ പറയുന്ന പതിനൊന്നായിരം അല്ല, അതിന്റെ നൂറിരട്ടി അദ്ദേഹത്തിന്റെ കൈവശം ഫണ്ട് ഉണ്ട് താനും. പലരുടെ ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്ത് പല സ്ഥലങ്ങളിലായിട്ടുണ്ട് എന്നുള്ളതാണ് കാര്യം.
എന്നാണ് പറയുന്നത്.
അപ്പം സിനിമകളൊക്കെ എടുത്തതെന്ന് പറയുന്നത് പേരുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ വേറെ ലാഭം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള കുറെ നഷ്ടക്കഥ എഴുതാനൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടായിരിക്കും.
അല്ല, പിന്നെ അല്ല, ഇവരുമായിട്ടുള്ള സൗഹൃദം, ഇവരിൽ കൂടെ കിട്ടുന്ന എക്സ്ട്രാ പൈസ, ഇപ്പൊ മോഹൻലാലുമായിട്ടോ മമ്മൂട്ടിയായിട്ടോ സൗഹൃദം ഉണ്ടെന്ന് പറഞ്ഞാൽ അവർ വിചാരിച്ച ഇയാൾക്ക് വേണ്ടി എത്ര ഡെപ്പോസിറ്റ് വേണം ക്യാൻവാസ് ചെയ്യാം. കേരളത്തിൽ നിന്ന് തന്നെ ക്യാൻവാസ് ചെയ്യാം, ഗൾഫിലേക്കൊന്നും പോകണ്ട, അവരുടെ തന്നെ പൈസ കാണും.
അപ്പം നമുക്ക് ഈ സംഭവത്തിൽ നമ്മൾ ഇന്നത്തെ തമ്മിൽ ടൈറ്റിൽ കൊടുക്കാവുന്നത് യു എ ഇ ഗവൺമെന്റ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യും, കൃത്യമായ രേഖകൾ തന്നില്ലെങ്കിൽ അറസ്റ്റ് ചെയ്യും, അതിനുള്ള കൃത്യമായുള്ള വിവരങ്ങൾ തരണം എന്ന് പറയുന്ന കൃത്യമായ രേഖ, ആ സുപ്രധാനമായ രേഖയാണ് അദ്ദേഹത്തെ പൂട്ടിയത് എന്നുള്ള ഒരു സംഭവമാക്കാം നമുക്ക് ഇതിന്റെ തമ്മിൽ ടൈറ്റിൽ. കാരണം അതാണല്ലോ ഇതിന് ഇതിന് വഴിത്തിരിവായത്. U A E government, Dubai government കൃത്യമായി ഇദ്ദേഹത്തെ മുന്നറിയിപ്പ് കൊടുത്തു. അവിടെ എവിടുന്നാണ് പണം, ഇനി കള്ളപ്പണമാണോ അറിയില്ലല്ലോ, അവർക്കറിയണല്ലോ. ഇന്ത്യയിൽ ഇത്രയും ലാഭം കിട്ടുന്ന ഒരു സംഭവം ഉണ്ടാവാതാണ് അവിടെ കോടാനുകോടി തള്ളിക്കൊണ്ടിരിക്കുകയാണ് ഫണ്ട്. കാരണം മുമ്പത്തെ മാതിരിയല്ല യു എ ഇ, അവിടെ കണക്കും കാര്യം ഉണ്ടായേ പറ്റുള്ളൂ, അവര് രാജ്യം സുരക്ഷിതമാക്കാൻ ശ്രമിക്കും.
അല്ല, ഇന്ത്യ ഇന്ത്യ ഇന്ത്യയായിട്ട് നല്ല ബന്ധം, വേറെ നല്ല ബന്ധമുണ്ട്.
അപ്പം ആ സുപ്രധാനമായ രേഖയാണ് അദ്ദേഹത്തെ ഈ ഈ മരണത്തിലേക്ക് എത്തിച്ചത്.
നമ്മുടെ നമ്മുടെ യു എ താരം ഉൾപ്പെട്ടിട്ടുണ്ടോ അതിനകത്ത്?
ഉം
നമ്മുടെ യു എ താരം അങ്ങോട്ടും ഇങ്ങോട്ടും വിമാനത്തെ പോവുകയൊക്കെ ചെയ്യുന്ന താരമുണ്ടല്ലോ. അമേരിക്കയിൽ പോയിട്ട് വരുമ്പോഴും യു എ ഇ, ഇവിടെ തിരിച്ച് അങ്ങോട്ട് പോകുമ്പോഴും യു എ ഇ.
അതെല്ലാം പൊളിയും അധികം താമസിയാതെ എന്ന് നമുക്ക് കരുതാം. നമ്മളെ പിണുങ്ങാണ്ടി ദൈവത്തെ കുറിച്ചിട്ടാണ് താങ്കൾ പറഞ്ഞത് എന്ന് മനസ്സിലായി. അപ്പൊ പിണുങ്ങാണ്ടി ദൈവം എന്തായാലും നമ്മളെ പല നാൾ കള്ളൻ ഒരു നാൾ പിടിക്കപ്പെടുന്നു. എത്ര സ്വർണ്ണപാത്രങ്ങൾ കൊണ്ട് മൂടി വെച്ചാലും ഒരു ദിവസം സത്യം സത്യമായിട്ട് വരും.
നോക്കാം,
അത് അല്ല, അതാണ് അതിന്റെ ശാസ്ത്രം.
നീതിശാസ്ത്രം.
അപ്പൊ ഇപ്പൊ ഈ റോയിയുടെ കാര്യത്തിൽ അതൊരു സത്യമായി വന്നിരിക്കുകയാണ്. കാരണം ഞാൻ ഇത് ഞാൻ ഈ വീഡിയോയിൽ ഞാൻ കയറുന്നതിന് മുമ്പ് ഞാൻ വിചാരിച്ചത് ഇൻകം ടാക്സുകാരുടെ മാത്രം പീഡനം കൊണ്ടാണ്. പക്ഷെ ഇൻകം ടാക്സുകാർക്ക് ഇതിൽ കുറ്റവാളികളാകാം. കാരണം തലേ ദിവസം വരെ അവരെ രേഖകൾ ഹാജരാക്കാൻ
അല്ല, അങ്ങനെ അല്ലല്ല, അത് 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 അവിടെയൊക്കെ നമ്മുടെ സംശയം പോകുന്നത് ഇത് ഇൻകം ടാക്സുകാരുടെ പിടലയ്ക്ക് വെക്കാനായിട്ട് വളരെ തിടുക്കം കാണിച്ചു രാഷ്ട്രീയ നേതൃത്വം.
അല്ല, നമ്മൾ ചിന്തിക്കുന്നത് അങ്ങനെയാണ്, കിട്ടുന്ന വിവരങ്ങൾ അങ്ങനെയായിരുന്നു.
ആ നമ്മളങ്ങനെ ചിന്തിക്കുന്നു.
ഇപ്പോഴും വിവരങ്ങൾ അന്ന് അങ്ങനെ തന്നെയാണ്. ഇൻകം ടാക്സുകാർ കൊടുക്കണം എന്നുള്ള ഒരു പ്ലാൻ നടക്കുന്നു എന്നുണ്ട്. പക്ഷെ അവിടെ തലേ ദിവസം ചോദിച്ച രേഖകൾ, ക്യാബിൻ തുറക്കണം എന്ന് പറഞ്ഞ കാര്യങ്ങൾ, അതാണ് ഇവിടെ ആ രേഖകൾ കൊടുത്തു കഴിഞ്ഞാൽ, രേഖകൾ കൊടുക്കാതിരുന്നാലും പ്രശ്നം, കൊടുത്താലും പ്രശ്നം.
അല്ല, അതിന് ഇവിടെ ഇവിടെ പറഞ്ഞ എക്സ്പ്ലനേഷൻ അതല്ലല്ലോ. നമ്മുടെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവരൊരു കത്ത് കത്ത് വരെ അയച്ചത് തുടർച്ചയായിട്ടുള്ള ഹറാസ്മെന്റ് എന്നാണ്. ചോദ്യം ചെയ്യൽ ഹറാസ്മെന്റ് അല്ല, ഇത് ഇവിടെ എവിഡൻസ് ചോദിക്കുന്ന ഹറാസ്മെന്റ് അല്ല.
അല്ല, നമ്മളെ ഇപ്പം എത്ര പ്രാവശ്യം ചോദ്യം ചെയ്ത് ചോദ്യം ചെയ്ത് പോലീസുകാർ എന്നെ വിളിപ്പിച്ച എനിക്ക് സന്തോഷം. പക്ഷെ നമ്മളെ വിളിപ്പിക്കില്ലല്ലോ. കേസെടുത്ത് അറസ്റ്റ് ചെയ്തതിനു ശേഷം കസ്റ്റഡിയിൽ വെച്ചിട്ട് പറയാ പോലെ പുറമെ പറയുന്ന എന്താ, നന്ദകുമാർ കുറ്റം സമ്മതിച്ചു.
നമ്മൾ ജാമ്യത്തിന് വേണ്ടി ഓടിക്കോണം.
അങ്ങനെയല്ലല്ലോ. ഇതില് അവര് കൺക്ലൂഷനിൽ എത്തുന്നതിന് മുമ്പ് അന്വേഷണം നടത്തില്ലേ? ആ അന്വേഷണത്തോടൊക്കെ നമ്മൾ പൂർണ്ണമായി സഹകരിക്കാൻ തയ്യാറാണ്. ഇപ്പൊ സുപ്രീം ഹൈക്കോടതി വിധി കണ്ടില്ലേ, എനിക്കെതിരെ എടുത്ത കേസ് നിലനിൽക്കുകയില്ല. പിണറായി എന്നെ അറസ്റ്റ് ചെയ്യാനുള്ള എല്ലാ കാര്യം ചെയ്ത് കൈകാര്യം ചെയ്തിട്ടാണ് എൻ്റെ ഓഫീസ് അടക്കം റെയ്ഡ് ചെയ്ത് സാധനം കൊണ്ടുപോകാൻ ഇതായിട്ടാണ് ഞാൻ രക്ഷ തൽക്കാലം രക്ഷപ്പെട്ടുകൊണ്ടാണ് ഹൈക്കോടതിയിൽ നിന്ന് മുൻകൂർ ജാമ്യം കിട്ടിയപ്പോൾ പറയുന്നത് ഹൈക്കോടതിയിൽ പ്രോസിക്യൂഷൻ ഒരു അക്ഷരം മിണ്ടാൻ പറ്റുന്നില്ല. പിണറായി വിജയനെ വിമർശിച്ചതിനാണ്, പിണറായി വിജയന്റെ പാവാട രാഷ്ട്രീയം പറഞ്ഞ പാവാട പൊക്കി രാഷ്ട്രീയത്തെ പറ്റി പറഞ്ഞതിനാണ് എനിക്കെതിരെ കേസ് വന്നിരിക്കുന്നത്. അപ്പം ഇതാ അത് വേറെ ഇത് വേറെ. ഇതിവിടെ ശരിക്ക് ഇൻകം ടാക്സ് സമയം കൊടുത്ത് സൗകര്യം കൊടുത്ത് ഇയാളെ എന്തിനും അവിടുന്ന് വിടണം. അങ്ങനെയാണെങ്കിൽ തലേ ദിവസം ഇവരെ കസ്റ്റഡിയിൽ വെക്കണ്ടേ? അങ്ങനെ ഉണ്ടായില്ല. തലേ ദിവസം ഇരുപത്തി ഒമ്പതാം തീയതി ഡിസംബർ ഇരുപത്തി ഒമ്പതാം തീയതി ചോദ്യം ചെയ്തു, അല്ല ജനുവരി ഇരുപത്തി ഒമ്പതാം തീയതി ചോദ്യം ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഇരുപത്തി ഒമ്പതാം ചോദ്യം ചെയ്തിരുന്നു. അതിനുശേഷം ഇരു മുപ്പതാം തീയതി ക്യാബിൻ തുറക്കണമെന്നും അതേപോലെ രേഖകൾ കൊടുക്കണമെന്ന് പറയുന്ന ഇൻകം ടാക്സിന്റെ ആവശ്യം നടക്കാൻ പറ്റാത്ത അത് കൊടുത്തു കഴിഞ്ഞാൽ അതോടുകൂടി ഇദ്ദേഹം യു എയിലും അകത്താവും ഇവിടെയും അകത്താവും, പിന്നെ പുറം ലോകം കാണില്ല എന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്തത്, അല്ലെങ്കിൽ കൊന്നത് കൊന്നതോ എന്ന് നമുക്കറിയില്ല.
ഇവിടെ സ്വയം സ്വയം അത് അതാ
ആത്മഹത്യ ആവാനോ ആത്മഹത്യ ആവാത്ത എന്താ വെച്ചാൽ നമ്മൾ ചിന്തിക്കുന്നത് അദ്ദേഹം നെഞ്ചിന് വെടിവെച്ചതുകൊണ്ടാണ്.
അത്ര തടിയുള്ള ആള്.
തല ആ തലയ്ക്ക് വെടിവെക്കാനേ കഴിയുള്ളൂ എന്നുള്ള ഒരു ശാസ്ത്രീയ വശം കൊണ്ടാണ് നമ്മളങ്ങനെ ചിന്തിക്കുന്നത്.
അത് ബാലിസ്റ്റിക് റൂൾ അങ്ങനെയാണ്.
പിന്നെ എന്തുകൊണ്ട് സി സി ടി വി ദൃശ്യങ്ങൾ അവിടെ അങ്ങനെയാണ് അവിടെ നടന്നത് ഇങ്ങനെയാണെങ്കിൽ സി സി ടി വി എന്തുകൊണ്ട് ഓഫ് ചെയ്തു എന്നുള്ളതിനും അത് രണ്ട് കാര്യങ്ങളും വളരെ നിർണായകമാണ് ഇതിനകത്ത്.
അത് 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 ഏറ്റവും ആദ്യം ഇവർ ഓൺ ചെയ്യാൻ പറ്റുമോ?
അതാരാണ്? നന്ദി, നമസ്കാരം.